ഉമ്പ് കച്ചില്ല, ഒന്നും കച്ചില്ല. ഓടിക്കോ ഓടിക്കോ. ബോള് കളിച്ച ബോള് കളിച്ചാമേ. കുഞ്ഞ് ബോള് കളിച്ചണ്ടേ? ബാ ബോള് കളിച്ചാമേ. കുഞ്ഞ് ബോള് കളിച്ചിണ്ടാ? വൺ ടു ത്രീ ഏറി ബാ. അതിന്റെ മേണ്ടാത്തേ കുഞ്ഞെറിഞ്ഞെന്ന് കുഞ്ഞെറിഞ്ഞെന്ന്. ആ റെഡി വൺ ടു ത്രീ ബാ ഏറി ഏറി. ആഹാ എറിഞ്ഞെന്ന്. അമ്മേ. ആ കുഞ്ഞു പിടിച്ചു കുഞ്ഞു പിടിച്ചോ. നിന്നെ കാണിക്കുന്നേ. ആ അമ്മേ അയ്യോ ബോള് പോയി. നിലത്തേക്ക് ഇറങ്ങ് കുഞ്ഞാ. വാ നമുക്ക് ഫുട്ബോൾ കളിക്കാം ബാ. ആ ഫുട്ബോൾ കളിക്കാം ബാ. ബാ ഇറങ്ങ് ഇറങ്ങ് ബാ. എങ്ങനെ കള്ളിപ്പെണ്ണ്? അതൊക്കെ ചിച്ചി ചീത്തല്ല. അപ്പൊ ആ കുഞ്ഞു പിച്ച് കുഞ്ഞു പിച്ച് കുഞ്ഞു പിച്ച്. Ready one two three. അയ്യോ ആ ഇനി കുഞ്ഞു ഓടി വന്ന് ബോൾ എടുത്ത് നോക്കട്ടെ. ഓടി വന്ന് ബോൾ എടുത്തേ. ഇങ്ങോട്ട് ബോൾ തരാം. ഓടിയോ ബാ പോവാണോ?
ഡേയ് പാറുനെ വിളിക്കണ്ട. മകളെ പാറ കയറിപ്പോ, അതോ ഇത് ഈ വേലിയുടെ അരികത്തിന് ഒന്ന് കളിക്കണോ?
ഇവിടെ നിന്ന് കളിച്ചപ്പോ എന്തോ?
നീ ഇങ്ങ് വരുമ്പോ കൊച്ചിനെ ഇറങ്ങി വന്നേണ്ടാ.
ആ
ഏ ഇതുപോലെ പ്രാന്തം വരുമ്പോ കൊച്ചിനെടുത്തോണ്ട് പോകുന്നു.
അങ്ങനെയൊക്കെ എടുത്തോണ്ട് പോവോ?
പിന്നെ അങ്ങനെ ഇതിനെ സംഭവിച്ചിട്ടല്ല ലോകത്ത്, ആദ്യമായിട്ടാണ് സംഭവിക്കാൻ പോണത്. ഓ മുടിയാ ഡേയ് മുടിയാ
എന്താ?
ഡേയ് ആ ചങ്ങലയും പൂട്ടി എടുത്തോണ്ട് വാടാ.
എന്തിനാ ചെങ്കലിയും പൂട്ടും?
എന്താ?
അവനെ പൂട്ടിയിടാൻ വേണ്ടി അങ്ങനെ വളർത്തില്ലാതാക്കിയില്ലേ?
എന്ത്
അത്രയും ഗുരുതരായ
എടാ ഗ്യാറ്റിൽ പൂട്ടറ, ചങ്ങലയും പൂട്ടെടുത്തോണ്ട് വാടാ.
ചങ്ങലയും പൂട്ടോ?
ഗ്യാറ്റ് പൂട്ടാനല്ല, ചങ്ങലയും പൂട്ടാ.
അത്രയ്ക്ക് ഗുരുതരായ ചാസ്ത.
നേരത്തെ പറഞ്ഞില്ല അച്ഛനെ വള വളർത്തില്ലാതാക്കിയത്.
ഉം
ആ
പാറുവേ കളിക്കണോ?
കളിക്കാൻ പോയിരുന്നാ?
ഏ ഇപ്പോഴും അച്ഛൻ കൊച്ചെന്നാണ് വിചാരല്ലേ?
കളിക്കാൻ
കളിക്കാൻ വരുന്നേ കളിക്കാൻ വരുന്നേ.
അതിനിപ്പോ എന്താ വെച്ചാ ഫുട്ബോൾ അല്ല, അച്ഛൻ ഇഷ്ടമല്ലേ ഫുട്ബോൾ കളിക്കാൻ?
ഏ ആ കൂടെ കളിക്കാൻ കാര്യം വരും അടിച്ച് പിടിച്ച് റെഡിയാക്കി കളയും.
ബാ ആ
ആ കളിയൊക്കെ കുട്ടികളിയൊക്കെ ശരിയല്ല. അയ്യോ എടാ ഇതിനുള്ള സമയം ആയില്ലടാ.
എന്ത്
ആകുമ്പോ ഞാൻ കെട്ടിയിടാ തന്നെ.
ഞാൻ ഫാഷൻ
ഗേറ്റ് പൂട്ടാ.
ഫാഷൻ നോക്കിയോ ചുമ്മാ.
ഗേറ്റ് പൂട്ട.
നന്നായി പോട്ട്, നന്നായി പോട്ട്.
ആ
ആ
ഇപ്പൊ ഗേറ്റൊക്കെ പൂട്ടുന്നത് എന്തിനാ?
ഏ
ഗേറ്റൊക്കെ എന്തിനാ പൂട്ടുന്നത്?
ഓരോരുത്തർ പോകുമ്പം താക്കോൽ വരും, തുറക്കുക, പോവുക, അത്രേ ഉള്ളൂ.
താക്കോല് വരുമ്പോ തുറക്ക പോവാ.
പൂട്ടിയിട്ട് അകത്തെറിഞ്ഞിട്ട് പോവുക.
അപ്പൊ പുറത്തുനിന്ന് ആള് വരുമ്പോ
പുറത്ത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആ അഞ്ചു പേർക്ക് അഞ്ച് താക്കോല്, സ്പെയർ വാങ്ങിച്ചോ. പാറുക്കുട്ടി ഒഴികെ ബാക്കിയൊക്കെ താക്കോലുണ്ട്, അവരവർ സൂക്ഷിക്കുക താക്കോല് കേട്ടാ. ആ മതി, ഇനി പോ, അകത്തു അകത്ത് പോ.
ഏ ഞാൻ ഇവിടെ നിന്ന് കളിച്ചോളാം അച്ഛാ.
ഇവിടുന്ന് കളിക്കണ അകത്ത് പോടി. ആ പാറുക്കുട്ടി അടുത്ത് പോയി പോ.
ആ.
പോട്. ഡേ, ഈ മതിലൊക്കെ സ്ട്രോങ് ആണോ നോക്ക്.
മതിലൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഏ
ആ കുഴപ്പമൊന്നുമില്ല.
എടാ, ഇതുവഴി പാറുക്കുട്ടി പോവടേ.
അതുവഴി ബാർക്കുട്ടിയൊന്നും പോവില്ല അച്ഛാ, നടക്ക.
അതെ, കുറച്ച് കല്ല് വെച്ച് അടയ്ക്കണം കേട്ടാ. ആ
അച്ഛാ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണത്?
ടെൻഷൻ അടിക്കണം പിന്നെ ഇത് ടെൻഷൻ അടിക്കണം എന്നാ പിന്നെ ഇതാരെ നോക്കും ഇതൊക്കെ. ഞാൻ വാടാ.